ഇന്ന് നമുക്ക് ഉണക്ക സ്രാവ് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 2 പീസ് ഉണക്ക സ്രാവ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പ് കളയാനായിട്ട് തിളച്ച വെള്ളത്തിലൊരു 10 മിനിറ്റ് നേരം നമുക്ക് വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോഴേക്കും കുറേയൊക്കെ ഉപ്പ് പോയി നമുക്ക് പാകത്തിനുള്ള ഉപ്പായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മളിവിടെ ഉപ്പെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ മൺചട്ടിയിലാണ് നമ്മൾ മീൻകറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചട്ടി ചൂടാക്കി അതിലേക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുത്തു. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു അര സ്പൂൺ ഉലുവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി ഒരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം വലിയ ഇഞ്ചി കൂടി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ നല്ല ദശയുള്ള ഉണക്കമീനൊക്കെ ഇതേമാതിരി വേണം നമ്മൾ തയ്യാറാക്കാൻ. അതിനാണ് നല്ല സ്വാദും ഉണ്ടാവുക. ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ശരിക്കും എൻ്റെ അമ്മ വെച്ചിരുന്ന കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇല്ല. അതിൻ്റെ വിഷമം തീർത്താൽ തീരാവുന്ന ഒന്നല്ല എന്ന് നമുക്കറിയാം. എന്നാലും ആ ഓർമ്മയെ വെച്ചിട്ട് നമുക്ക് ഈ കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വലിയ സവോള കൂടി നമുക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഇതിൽ ഉപ്പുള്ളത് കൊണ്ട് നമുക്കിനി എക്സ്ട്രാ ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയും സവോളയും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊരു 3 സ്പൂൺ, വലിയ സ്പൂണിന് 3 സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച്, നിങ്ങൾക്ക് നന്നായിട്ട് കൊഴുപ്പ് വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം, മുളകിൻ്റെയും മഞ്ഞളിൻ്റെയും ഒക്കെ. ഒരു 2 മിനിറ്റ് നേരം നമുക്ക് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പണ്ട് കാലത്തുള്ളവരൊക്കെ ഇതേപോലെയാണ് കേട്ടോ മീൻകറികളൊക്കെ തയ്യാറാക്കുന്നത്. ഉണക്കമീൻ പ്രത്യേകിച്ച് ഇതുപോലെയാണ് തയ്യാറാക്കുന്നത്. ചിലർ മല്ലിപ്പൊടി ഇടാറുണ്ട്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കറി പെട്ടെന്ന് തന്നെ ചീത്തയാവും. പൊടികളുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ചൂട് വെള്ളമാണ്. ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ്സോ 1.5 ഗ്ലാസ്സോ നിങ്ങൾ മീൻ എത്രയാണ് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ച് കൊടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇനി ഇതിലേക്കൊരു 3 കുടംപുളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലുള്ള ഉണക്ക സ്രാവ് കറി തയ്യാറാക്കുമ്പോൾ വാളൻപുളിയിൽ തയ്യാറാക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. കുടംപുളിയാണ് ഏറ്റവും നല്ലത് ഇതുപോലുള്ള കറി വയ്ക്കുമ്പോൾ. ആദ്യമേ തന്നെ നമ്മൾ കുറച്ച് ചൂട് വെള്ളത്തിൽ കുടംപുളി ഇട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ അത് ഇട്ടിട്ടില്ല, ഞാനിങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കറി മീൻ വേവുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ പുളിയിലുള്ള പുളി കൂടി ഇതിൽ ഇറങ്ങിക്കോളും. അപ്പോൾ ഇതാ നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നേരം വേവിച്ചാൽ മതി കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മീനെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ അരപ്പെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മീൻ കൂടി ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങളങ്ങനെ സ്രാവൊന്നും എപ്പോഴൊന്നും വാങ്ങാറില്ല കേട്ടോ. ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ നല്ല ഉണക്ക് കപ്പയൊക്കെ കിട്ടുമ്പോൾ ഉണക്ക് കപ്പയുടെ കൂടെയൊക്കെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പറാണ്. കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഉണക്ക് കപ്പ. അപ്പോൾ അത് ഇതുപോലെ വേവിച്ചാൽ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെയധികം നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ഉണക്ക് കപ്പയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് സ്രാവ് കൂടി വാങ്ങിച്ച് കറി വെച്ചു എന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ മീനെല്ലാം വെന്തിട്ടുണ്ട്, പുളിയെല്ലാം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഉപ്പൊക്കെ പാകത്തിനാണ്. ഇനി ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കടുകെല്ലാം നേരത്തെ ഓൾറെഡി ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇനി കടുക് വറുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഉണക്ക സ്രാവ് കറി നല്ല സൂപ്പർ ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇരിക്കും തോറും കുറച്ചും കൂടി ടൈറ്റ് ആവും കേട്ടോ. അതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വരും. അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഈ ഉണക്ക സ്രാവ് കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. Okay, bye.